നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ഒന്നാകുന്ന സ്വപ്നത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുനരേകീകരണം അത്യാവശ്യമെന്ന് CPI general secretary Sudhakar Reddy. ഏകീകരണം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും. CPMന് CPIയുടെ നിലപാടിലേക്ക് മടങ്ങേണ്ടി വരുമെന്നും സുധാകർ റെഡ്ഡി. 5 ദിവസം നീളുന്ന CPI party കോൺഗ്രസിന് നാളെ പുതുച്ചേരിയിൽ തുടക്കം. VS Achuthanandan CPM വിടേണ്ട സാഹചര്യമില്ലെന്ന നിലപാടുമായി CPI നേതാവ് AB Bardhan. VS പോരാടേണ്ടത് പാർട്ടിക്കുള്ളിൽ നിന്ന്. VS CPM സമ്മേളന വേദി വിട്ടിറങ്ങിയത് ശരിയായില്ല. സ്ഥാപക നേതാവ് പാർട്ടി വിടില്ല. പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്ന് ബർദന്റെ വിശദീകരണം. പാർട്ടിയിൽ ബോംബിട്ട് ജോർജ്. KM Mani രാജിവെക്കണമെന്ന് Kerala Congress vice chairman PC George. പാർട്ടിയിൽ കലാപത്തിന് വഴിമരുന്നിടുന്ന പ്രസ്താവന കേരള കൗമുദി ഫ്ളാഷിന് നൽകിയ അഭിമുഖത്തിൽ. രാജിവെക്കാൻ ഇനിയും സമയമുണ്ട്. കോഴ വാങ്ങിയെന്ന കാര്യത്തിൽ ജനങ്ങളിൽ വലിയ സംശയം ശേഷിക്കുന്നു. രാജിവെച്ച് നിരപരാധിത്വം തെളിയിച്ച് മടങ്ങിയെത്തിയാൽ പാർട്ടിക്കും അദ്ദേഹത്തിനും അഭിമാനമാണ്. കേരള കോൺഗ്രസ് ചവിട്ടി നിൽക്കുന്നത് കല്ലും മുള്ളും നിറഞ്ഞ അതിഭീകരമായ ചൂടുള്ള ഭൂമിയിൽ. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന് നന്ദി വേണം. പാർട്ടിയിൽ പടയൊരുക്കത്തിനില്ലെന്നും ജോർജ്. ട്രപ്പീസ് കളി വിദഗ്ധനായ ഉമ്മൻചാണ്ടി ഇഷ്ടമുള്ള കാര്യം നടപ്പാക്കുന്ന അതിബുദ്ധിമാൻ. മാണിക്കെതിരെ UDFിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് പുറത്തു പറയില്ലെന്നും ജോർജ് ഫ്ളാഷിനോട്. എന്തും പറയാനുള്ള ലൈസൻസ്. IT നിയമത്തിലെ വിവാദ 66A വകുപ്പ് സുപ്രീംകോടതി റദ്ദാക്കി. നിയമം ഭരണഘടനാ വിരുദ്ധം. 66A അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമെന്നും സുപ്രീംകോടതി. സൈബർ കുറ്റകൃത്യം തടയാൻ ശക്തമായ വകുപ്പുകൾ ആവശ്യമാണെന്ന കേന്ദ്ര സർക്കാർ വാദം കോടതി തള്ളി. രാജ്യസുരക്ഷ, മതസൗഹാർദ്ദം എന്നിവ സംരക്ഷിക്കാൻ 66A ആവശ്യമില്ലെന്ന് കോടതി വിശദീകരണം. കേരള പോലീസ് നിയമത്തിലെ 118D വകുപ്പും റദ്ദാക്കി. 118D അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനവും ഭരണഘടനാ വിരുദ്ധവും. ഇന്റർനെറ്റിലൂടെ അപകീർത്തികരമായ അഭിപ്രായ പ്രകടനം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യാൻ വ്യവസ്ഥയുള്ള വകുപ്പിൽ ശിക്ഷിക്കപ്പെട്ടാൽ 3 വർഷം തടവും പിഴയും. സുപ്രധാന വിധി പ്രഖ്യാപിച്ചത് ജസ്റ്റിസ് RF നരിമാനും J ചെലമേശ്വരും അടങ്ങിയ ബെഞ്ച്. ആ രഹസ്യങ്ങൾ വീണ്ടെടുക്കുമ്പോൾ സുനന്ദ പുഷ്കർ കൊലക്കേസ് അന്വേഷണത്തിന് വീണ്ടും മുറുക്കം. സുനന്ദയുടെ ലാപ്ടോപ്പിൽ നിന്നും മൊബൈലിൽ നിന്നും വീണ്ടെടുത്ത സന്ദേശങ്ങളുടെ സൂക്ഷ്മ പരിശോധനയിൽ ഡൽഹി പോലീസ്. പ്രധാന പരിശോധന ഈ സന്ദേശങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വം നീക്കം ചെയ്തതാണോ എന്ന കാര്യം. ഡാറ്റ വീണ്ടെടുക്കുന്നത് ഗുജറാത്തിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി. തരൂരിന്റെ സുഹൃത്തും പാക് മാധ്യമപ്രവർത്തകയുമായ മെഹർ തരാറിനെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ നടപടിയായില്ല. അനുമതിക്കായി പാക് ഹൈക്കമ്മീഷണറെ സമീപിച്ചെന്ന വാർത്ത നിഷേധിച്ച് Delhi commissioner BS Bassi.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.